ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു നാടൻ സംഭാരമായാലോ? ക്ഷീണിച്ച് വരുമ്പോൾ കുടിക്കാൻ പറ്റിയിട്ടുള്ളൊരു കിടില ഒരു റെസിപ്പിയാണ് സംഭാരം. ഉണ്ടാക്കുന്ന വിധം നോക്കിയാലോ? മിക്സിയുടെ കുഞ്ഞു ജാറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി സംഭാരം തയ്യാറാക്കാനുള്ള ചപ്പ്, കറിവേപ്പില, 2 പച്ചമുളക്, ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ജാറിലോട്ട് ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത്, പിന്നീട് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി അരയ്ക്കാൻ ആവശ്യത്തിനുള്ള തൈരും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നല്ലോണം ഇതുപോലെ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കേണ്ടതാണ്. ഇവിടെ അരച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് വലിയ ജാറിലോട്ട് മാറ്റി കൊടുക്കാവുന്നതാണ്. അടിച്ച് വെച്ചിട്ടുള്ള മിക്സ് ജാറിലോട്ട് മാറ്റി കൊടുത്ത് ഞാനിവിടെ ആവശ്യത്തിനുള്ള കട്ട തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം കൂടി ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. വേണമെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് അടിച്ചതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിക്കുന്നതിലൂടെ പുളിയുള്ള തൈരാണെങ്കിൽ ഒന്ന് പുളിയൊക്കെ കുറഞ്ഞ് നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലായിട്ടുള്ള കിച്ചൺ ഓഫ് Abhiz girl ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് അയക്കാനും മറക്കല്ലേ.